ഉണ്ണിക്കണ്ണനെ യശോദ ഉരുളിൽ കെട്ടിയിട്ട കഥ അറിയാമോ? ഒരു ദിവസം തന്റെ ദാസികളെ എല്ലാം ഓരോ ജോലിക്കായി ഏർപ്പെടുത്തിയ ശേഷം യശോദ തന്നെത്താൻ ഇരുന്ന് തൈര് കലക്കുവാൻ ആരംഭിച്ചു. ആ സമയം കളിച്ചുകൊണ്ടിരുന്ന കൃഷ്ണൻ ഓടിവന്ന് അമ്മയുടെ മടിയിൽ കയറി ഇരുന്ന് മുല കുടിക്കുവാനും തുടങ്ങി. അപ്പോൾ അടുപ്പത്ത് ഇരുന്ന് തിളക്കുന്ന പാൽ പതഞ്ഞ് പൊങ്ങിപ്പോകുന്നത് കണ്ട യശോദ കൃഷ്ണനെ ബലമായി മടിയിൽ നിന്നും പിടിച്ച് താഴെ ഇറക്കിയിട്ട് പാൽ ഇറക്കുവാനായി അങ്ങോട്ട് പോയി. മുല കുടിച്ച് തൃപ്തനാവാത്ത ദേഷ്യത്തിന് ഉണ്ണി ഒരു അമ്മി കുഴവി എടുത്ത് നിറച്ചു വച്ചിരുന്ന തൈർക്കുടത്തിന്റെ മുകളിലേക്ക് ഇട്ടു ഉടച്ചു കളഞ്ഞു. കലം പൊട്ടി തൈർ നാലുവശവും പോയി. അതിൽ നിന്നും വെണ്ണ എടുത്ത് നക്കിക്കൊണ്ട് ഒന്നും അറിയാത്ത മട്ടിൽ കണ്ണൻ മുറ്റത്ത് പോയി ഇരുന്നു. തിരികെ വന്ന യശോദ കണ്ടത് കുടം പൊട്ടി തൈർ മുഴുവൻ നിലത്ത് പോയിരിക്കുന്നതാണ്. അത് കണ്ട് ഉണ്ടായ കോപത്തോടെ യശോദ മുറ്റത്ത് വന്നു. യശോദയെ കണ്ട കണ്ണൻ കാര്യം മനസ്സിലായി. അമ്മയുടെ കയ്യിൽ കിട്ടിയാൽ അടികിട്ടും എന്ന് മനസ്സിലായ കണ്ണൻ ഓടുവാൻ ആരംഭിച്ചു. പിന്നാലെ യശോദയും ഓടി. എത്ര ശ്രമിച്ചിട്ടും യശോദക്ക് കണ്ണനെ പിടിക്കുവാൻ കഴിഞ്ഞില്ല. അമ്മക്ക് വയ്യാതെ ആയി എന്ന് മനസ്സിലാക്കിയ കണ്ണൻ പിടിനൽകി കൃഷ്ണനെ രണ്ട് കൈകളും പിടിച്ച് ശാസിച്ചുകൊണ്ട് മുറ്റത്ത് കിടന്നിരുന്ന ഒരു ഉരലിൽ ബന്ധിക്കുവാനായി ഒരുങ്ങി. പാശത്തിന് 2 അങ്കുലം നീളം പോരാ മറ്റൊരു പാശം എടുത്ത് കൂട്ടിക്കെട്ടി. അപ്പോഴും നീളം പോരാതെയായി. ഒടുവിൽ അമ്മയുടെ വിഷമം കണ്ട് കണ്ണന്റെ മനസ്സ് അലിഞ്ഞു. അങ്ങനെ പാശത്തിന് നീളവും തികഞ്ഞു. തൽക്ഷണം തന്നെ കണ്ണനെ ഉരലിനോട് ചേർത്ത് ബന്ധിച്ചു. കുറെ നേരം ഇവിടെ കിടക്കുമ്പോൾ മര്യാദ പഠിക്കും എന്ന് പറഞ്ഞുകൊണ്ട് യശോദ പോയി. കണ്ണൻ ചെന്താമര നയനങ്ങൾ തിരിച്ച് അങ്ങും ഇങ്ങും നോക്കി. ആരും ഇല്ലെന്നറിഞ്ഞു. കണ്ണൻ ഉരുളും വലിച്ച് പതുക്കെ പതുക്കെ നടന്നു. അങ്ങനെ ഉരുളുമായി രണ്ട് മരങ്ങൾക്ക് ഇടയിലൂടെ പോകുവാനായി ശ്രമിച്ചു. എന്നാൽ ഉരുൾ വൃക്ഷങ്ങൾക്ക് ഇടയിൽ കുടുങ്ങി. ദേഷ്യം വന്ന കണ്ണൻ എല്ലാ ശക്തിയും എടുത്ത് ഉരുൾ വലിച്ചപ്പോൾ ആ രണ്ട് മരങ്ങൾ കടപുഴകി വീഴുകയും ആ രണ്ട് വൃക്ഷങ്ങളിൽ നിന്നും രണ്ട് ദേവന്മാർ പ്രത്യക്ഷപ്പെട്ടു. അവർ രണ്ടുപേരും കുബേരന്റെ പുത്രന്മാരായ നളകൂബരനും മണിഗ്രീവനും ആയിരുന്നു. ഒരിക്കൽ അവർ മദ്യപാനം ചെയ്തു മദോന്മത്തരായി കുറെ സുന്ദരാംഗികളായ ദേവനാരികളും ഒരുമിച്ച് ഗംഗയുടെ തീരത്ത് വനത്തിൽ വന്ന് നഗ്നരായി പലവിധ രതി ലീലകളാടി രമിച്ചാനന്ദിച്ചു. ആ സമയം നാരദമുനി അതുവഴി വരികയും ആ കാഴ്ച അത്യന്തം കോപാകുലനാക്കി തീർത്തു. ബോധമില്ലാത്തവരെ പോലെ പെരുമാറിയ നിങ്ങൾ മരുതുമരങ്ങളായി തീരട്ടെ എന്ന് അദ്ദേഹം അവരെ ശപിച്ചു. മുനിശാപം ഏറ്റതോടുകൂടി അവർ ശാപമോക്ഷത്തിന് പ്രാർത്ഥിച്ചു.
ദ്വാപരയുഗത്തിന്റെ അന്ത്യകാലഘട്ടത്തിനോടൊത്ത ഭഗവാൻ ശ്രീകൃഷ്ണ നാമധേയത്തിൽ അമ്പാടിയിൽ വളരും. അന്ന് ശിശുരൂപത്തിൽ ഭഗവാൻ നിങ്ങളെ മറിച്ചിട്ട് ശാപമോക്ഷമരുളും
എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുകയും ചെയ്തു.